ജവഹർലാൽ നെഹ്റു തൻ്റെ ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട ഒരാളാണ്. ജവഹർലാൽ നെഹ്റുവിനെ ആദ്യഘട്ടത്തിൽ വിമർശിക്കാതിരുന്ന കാർട്ടൂണിസ്റ്റായിരുന്നു ശങ്കർ. ശങ്കർ അദ്ദേഹത്തിന്റെ ആർ കെ ലക്ഷ്മൺ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ശങ്കർസ് വാരികയിൽ കാർട്ടൂൺ വരാതിരിക്കുന്ന സമയത്ത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാണ് സ്പെയർ ചെയ്യുന്നത്? എന്നെ സ്പെയർ ചെയ്യാൻ പാടില്ല, don't spare me എന്നാണ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്. എന്നെ നിങ്ങൾ വിമർശിക്കണം എന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രിയുള്ള നാടാണ് നമ്മുടേത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ നിന്നാണ് നമ്മൾ പറയുന്നത്. നോക്കൂ, ആ ഇത് പ്രധാനമന്ത്രിക്ക് നാണക്കേടല്ലേ? ഈ ഓർഗനൈസറിലെ ഈ ലേഖനത്തിലുള്ള ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രിക്കല്ലേ? One of the most bizarre and baseless moments in the film is when a villain affiliated with the pro Hindu party resembling honourable Prime Minister Narendra Modi. താടി വെച്ചു എന്നുള്ളത് കൊണ്ട് നരേന്ദ്രമോദിയായിട്ട് സാമ്യമുണ്ട് എന്ന് ഓർഗനൈസർ പറയുകയാണ്. സിനിമ അങ്ങനെ ക്ലെയിം ചെയ്തിട്ടില്ല. ഇതൊരു സാങ്കല്പിക കഥാപാത്രമാണ്. ആ സാങ്കല്പിക കഥാപാത്രം പറഞ്ഞതായിട്ട് പറയുമ്പോൾ ഓർഗനൈസർ പറയുകയാണ് അദ്ദേഹത്തിന്റെ കഥാരൂപത്തിന് ഈ പറയുന്ന പ്രധാനമന്ത്രിയുമായി രൂപസാദൃശ്യമുണ്ട് എന്ന് ഒരു ഓർഗനൈസറെ പോലെയുള്ള ആർ എസ് എസിന്റെ ഒരു മൗത്ത് പീസ് പറയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് കടന്നുപോയി. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ ആർ എസ് എസ് ആ രീതിയിൽ അപമാനിച്ചത് ശരിയായില്ല, പ്രത്യേകിച്ച് ഓർഗനൈസർ ആ രീതിയിൽ അപമാനിച്ചത് ശരിയായില്ല എന്നതാണ് എൻ്റെ ടേക്ക്. പിന്നെ ആ അതിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നേരത്തെ സുജയ പറഞ്ഞ കാര്യങ്ങൾ, മുല്ലപ്പെരിയാറിൽ ബോംബിടും എന്ന് ഇതിലൊരു കഥാപാത്രം പറയുന്നത്, ഇത് യഥാർത്ഥത്തിൽ ഒരു ഡിവിസീവ് പൊളിറ്റിക്സ് വരുന്നതാണോ? സിനിമകളിൽ ഇങ്ങനെ എന്തെല്ലാം കഥകളും കഥാപാത്രങ്ങളുമാണ് നമ്മുടെ മുന്നിൽ വന്നു പോകുന്നത്. എത്രയെത്ര കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞു പോകുന്നത്. എന്താ കേരള സ്റ്റോറി ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുമ്പോൾ മുഴുവൻ മനുഷ്യരും കാണണമെന്ന് പറഞ്ഞതാരാ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ? നിങ്ങൾ എല്ലാവരും പോയി ആ സിനിമ കാണണമെന്ന് പറഞ്ഞ് ഈ കേരള സ്റ്റോറിക്കും അതേപോലെ കാശ്മീരി ഫയൽസിനും പൂർണ്ണമായി പിന്തുണ കൊടുത്തത് ഈ സർക്കാരല്ലേ? അതിനകത്തെ പൊളിറ്റിക്സ് കമ്മ്യൂണൽ പൊളിറ്റിക്സ് അല്ലെന്ന് ഈ ലോകത്താരെങ്കിലും പറയൂ? ഏത് മനുഷ്യനും സാധാരണ ഒരു കുഞ്ഞ് ഒരു കൊച്ചു പോലും പറയുന്നില്ലേ? അത് മിസ്റെപ്രസെന്റഡ് ഡാറ്റ ആയിരുന്നില്ലേ അതിനകത്തുണ്ടായിരുന്നത്? മുപ്പത്തി മൂവായിരം എന്ന് പറഞ്ഞിട്ട് ഒടുവിൽ കണക്ക് ആ മൂന്ന് പോലും തികയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന കഥ നമ്മൾ കണ്ടതല്ലേ? പച്ചക്കള്ളം പറഞ്ഞൊരു സിനിമയുടെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആ സിനിമ ബാൻ ചെയ്യണമെന്ന് നമ്മളാരും പറഞ്ഞില്ലല്ലോ. പകരം എന്താ ആ സിനിമയ്ക്ക് കൊടുക്കുന്ന പ്രൊപ്പഗാൻഡ അത് ദൂരദർശൻ പോലൊരു മാധ്യമത്തിൽ ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രൊജക്ട് ചെയ്ത് വരുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അവിടെയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മൾ പറഞ്ഞത്. ആ സിനിമ ബാൻ ചെയ്യാൻ ഞാനടക്കമുള്ളവർ പറഞ്ഞിട്ടില്ല. പക്ഷേ വേണ്ടത് അവിടെ ആ സിനിമയുടെ സ്ക്രിപ്റ്റിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തുറന്നു കാണിക്കണം. ആ സിനിമയെ വിമർശിക്കാം. നിരൂപണത്തിന് എല്ലാവിധ അവകാശങ്ങളുമുള്ള ഒരു നാടാണിത്. ഇനി ഈ സിനിമയെ എന്താണ് ഇത്ര പ്രകോപിപ്പിക്കാനുള്ള കാരണം? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിലെ ഗോദ്ര കലാപത്തെ തുടർന്നുണ്ടായ നരോദ പാട്യ റയോട്ടാണ്. നരോദ പാട്യ റിയോട്ട് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഗോദ്രയിൽ തീവണ്ടിക്ക് തീവണ്ടിക്ക് നേരെ ആക്രമണം നടക്കുന്നത്. അതിന്റെ തൊട്ടടുത്ത ദിവസം ഇരുപത്തിയെട്ടാം തീയതി നരോദ ഗ്രാമിലും നരോദ പാട്ടിയിലും നടന്നിയ ആ ആ സ്വാഭാവികമായും അല്ലല്ല, നോക്കൂ, തീവണ്ടി ആക്രമിച്ചവരെ കുറിച്ച് നമ്മൾ പറയണം.
തീവണ്ടി ആരായിരുന്നു സ്വയം തീവണ്ടി അങ്ങ് കത്തി. ആ
തീവ്രവാദികൾ, ആ തീവ്രവാദികൾ ഭീകരവാദികൾ ആക്രമിച്ചു എന്നുള്ളതിനകത്ത് ആർക്കാ സംശയം? ആ ആക്രമിച്ച ആളുകൾ തുടർന്ന് തൊട്ടടുത്ത ദിവസം നോക്കൂ, അത് സിനിമയിൽ വരണോ?
അത് അതില്ല, അതാ സിനിമയിലില്ല. അല്ല, അതാ സിനിമയിലില്ല.
എങ്കിൽ പിന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയത്, മഹാത്മാഗാന്ധി ജനിച്ചത് എന്താണ്?
അതിൽ ഡോക്ടർ അരുൺ ഡോക്ടർ അരുൺ ഡോക്യുമെന്ററി അല്ലല്ലോ സിനിമയിൽ, സിനിമയിൽ ഡോക്യുമെന്ററി അല്ല, സിനിമയിൽ കൃത്യമായി ഒരു പ്രത്യേക പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി പൃഥ്വിരാജ് കുറെ കാര്യങ്ങൾ അങ്ങ് കൂട്ടിച്ചേർത്തു, അത്രേ ഉള്ളൂ.
ആ ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, അത് മതി മതി. അല്ല അല്ലല്ല, അവിടെ ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, അവിടെ നിൽക്കട്ടെ. അപ്പൊ ഡോക്യുമെന്ററി അല്ലാന്ന് സുജയ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ വാദമില്ല സുജയ്ക്ക്, അവിടെ അവസാനിച്ചു. ഇതൊരു സിനിമയാണ്. ഇനി ആ ഇനി ഇനി കേട്ടു പറയട്ടെ, ഞാൻ പറയട്ടെ.
ഗോദയെക്കുറിച്ച് രണ്ട് റിപ്പോർട്ടുകളുണ്ട് കേട്ടോ.
നരോദ പാട്ടിയുടെ കാര്യത്തിൽ, നരോദ പാട്ടിയും നരോദ ഗ്രാമം സംഭവം നടക്കുമ്പോൾ തൊണ്ണൂറ്റിയേഴ് പേരാണ് നരോദ പാട്ടിയിൽ കൊല്ലപ്പെട്ടത്. അതിൽ മുപ്പത്തിയാറ് സ്ത്രീകളുണ്ട്, ഇരുപത്തിയഞ്ച് കുട്ടികളുണ്ട്, ബാക്കി പുരുഷന്മാരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ രണ്ടുപേരിൽ ഒരാൾ മായ കൊട്നി എന്ന് പറയുന്ന ബി ജെ പി മന്ത്രിയായിരുന്നു. മറ്റൊരാൾ ഈ ബാബു ബജ്രംഗി എന്ന് അറിയപ്പെടുന്ന ബാബുഭായ് പട്ടേലായിരുന്നു. ബാബു പട്ടേൽ എന്നാണ് അയാളുടെ മുഴുവൻ പേര്. അയാൾ രണ്ടായിരത്തി ഏഴിൽ ഒരു സ്വകാര്യ ചാനലിന് കൊടുത്തൊരു അഭിമുഖമുണ്ട്. ഞാൻ അഭിമുഖം കേട്ടു പൂർണ്ണമായിട്ടും. ആ അഭിമുഖത്തിൽ പറയുന്ന നാല് കാര്യങ്ങൾ, അതിലൊരു കാര്യം ഇതാണ്. അയാൾ പറയാണ്, അയാളുടെ ശബ്ദത്തിൽ പറയാണ്, ബാബു ബജ്രംഗി എന്ന ഈ ബാബുഭായ് പട്ടേൽ പറയുന്നൊരു കാര്യമുണ്ട്. അവർ അവരുടെ വീടുകളിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുമ്പോൾ പോലീസ് നമുക്ക് സംരക്ഷണം ഒരുക്കി. പോലീസ് അവിടെ ഉള്ളത് കൊണ്ട് അവർ തോക്കെടുത്ത് വെടിവെച്ചപ്പോൾ ആ വെടികളെല്ലാം കൊണ്ടത് അവർക്കാണ്, നമുക്ക് നേരെ അവർ തോക്ക് ചൂണ്ടിയില്ല. പറയുന്നത് ഈ പറയുന്ന ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയാണ്. ഒരു ഗ്രാമത്തിലെ മൈനോറിറ്റി മുസ്ലിം വിഭാഗത്തെ പൂർണ്ണമായും കൂട്ടക്കൊല ചെയ്ത് തൊണ്ണൂറ്റിയേഴ് പേരെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയ നരോദ പാട്യ കേസിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്യൂസ്ഡ് ആയിരിക്കുന്ന ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയുടെ ലൈവ് സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ഈ പറയുന്നത്. അദ്ദേഹത്തിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഒടുവിൽ നമ്മൾ അവരുടെ വീടുകളിലേക്ക് കടന്നു കയറി, അവരുടെ വീടുകളിലുള്ള ഗ്യാസ് കണക്ഷനുകൾ എടുത്ത് അവിടെ വെച്ച് സ്ഫോടനം നടത്തി അവരെ നമ്മൾ കൊന്നു, അവരെ നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് കൊന്നു എന്ന് അഭിമാനപൂർവ്വം പറയാം. എന്നിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് അദ്ദേഹം ഉച്ചരിക്കുന്നുണ്ട്. അന്ന് പ്രധാനമന്ത്രി ആയിട്ടില്ല, അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയാ. ആ പേരുച്ചരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആ പേര് പറയില്ല. അതിൽ അദ്ദേഹത്തിന്റെ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ കോടതിയുടെ അന്തിമ തീരുമാനത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട കുറ്റവാളി പറയുന്നു ആ ആ മനുഷ്യനായതുകൊണ്ട് മാത്രമാണ് രക്ഷ ജയിലിൽ നിന്നിറക്കിയെന്ന് മാത്രം, എല്ലാ സംരക്ഷണവും നൽകി എന്നുള്ളതാണ് പറയുന്നത്.
ജയിലിൽ നിന്ന് ഇറക്കി എന്നല്ലേ പറയും.
പോലീസ് പൂർണ്ണമായ സംരക്ഷണം നൽകി, അവർ കാഴ്ചക്കാരായിട്ട് നിന്നു. അതുകൊണ്ട് ഇത് വലിയ ഒരു നേട്ടമാണ് എന്നാണ് പറയുന്നത്. ഇതൊരു വലിയ അവസരമാണെന്നാണ് പറയുന്നത്. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് മലയാളികളോട് നമ്മൾ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതില്ലല്ലോ. പറഞ്ഞത് ബാബു ബജരംഗി കൊടും ഭീകരനാണ് ബാബു ബജരംഗ്. ബാബു ബജരംഗി ഈ ബാബു ബജരംഗിക്ക് ആ പേര് വന്നതിന്റെ കാര്യം എന്താ? ബജരംഗ ദളുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പേര് വരുന്നത്. ഈ ബാബു ബജരംഗി ഒടുവിൽ എന്താ ചെയ്തതെന്നറിയാമോ? നരോദ ഗാം എന്ന് പറയുന്ന ഈ കൂട്ടക്കൊല നടന്ന ഗ്രാമത്തിലെ ആ കേസിൽ ഇരുപത്തിയൊന്ന് വർഷത്തിനു ശേഷം ബാബു ബജരംഗിയെ വെറുതെ വിട്ടു. പക്ഷേ നരോദ പാട്യ കേസ് സെപ്പറേറ്റ് കേസാണ്, രണ്ടും രണ്ട് കേസായിട്ട് രജിസ്റ്റർ ചെയ്തത്. അതിന് ഇരുപത്തൊന്ന് വർഷത്തെ ശിക്ഷ കൊടുത്തു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഏഴോളം തവണ പരോളിൽ ഇറങ്ങേണ്ടി വന്നു, ജാമ്യത്തിലിറങ്ങി ഈ പറയുന്ന ബാബു ബജരംഗി. കൊടും ഭീകരനായ ബാബു ബജരംഗിയുടെ പേരുപയോഗിച്ചപ്പോ പൊള്ളി. ആർക്ക് പൊള്ളി? ബജരംഗ ദളിന് പൊള്ളി.
കൊടും ഭീകരനെന്ന് താങ്കൾ പറഞ്ഞ സുപ്രീം കോടതിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യ വിധി കോട്ട് ചെയ്ത ഡോക്ടർ അരുൺ, അപ്പോൾ ഏത് കോടതിയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്?
ആ
കൊടും ഭീകരനെന്ന് താങ്കൾ ഒരു ടാഗ് അങ്ങ് ചാർത്തിയാൽ
യെസ്, സെഷൻസ് നരോദ പാട്യ കേസിൽ ഇപ്പോഴും അദ്ദേഹം കുറ്റവാളിയാ, ജാമ്യത്തിലാണെന്നേ ഉള്ളൂ.
ആ
ശരിയല്ലേ? കുറ്റവാളിയല്ലേ? തൊണ്ണൂറ്റിയേഴ് പേരെ കൊലപ്പെടുത്തുന്നതിൽ എഴുപത് പേരെ നേരിട്ട് വീട്ടിൽ പോയി അവരുടെ അവരുടെ ഗ്യാസ് എടുത്ത്, ഒരു നിമിഷം കേൾക്കൂ കേൾക്കൂ അവരുടെ ഗ്യാസ് എടുത്ത് പൊട്ടിച്ച് ആ കുടുംബത്തിലെ, എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയാ.
ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അല്ല, പറയുന്നത് കേൾക്കുമ്പോൾ തിരിച്ചു കേൾക്കാനുള്ള സഹിഷ്ണുത കൂടി വേണം.
സ്ത്രീകളെയും കുട്ടികളെയും അടക്കം തൊണ്ണൂറ്റിയേഴ് പേരുടെ കൊലപാതകത്തിന് കാരണമായ ബാബു ബജ്രംഗി എന്ന് പറയുന്ന കൊടും ഭീകരനല്ലേ?
അതെ, ആ ഓക്കെ, അത് അത് ഞാൻ സമ്മതിച്ചാൽ
ആണോ? അല്ല, ഈ ഇങ്ങനെ സമയം തീർന്നു, അത് കഴിഞ്ഞ് വരാം. ആണോ അല്ലേ? ചോദ്യത്തിന് ഉത്തരം
അങ്ങനെയല്ല, ആണോ അല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞോണ്ട് നമുക്ക് കയറി ഇടപെട്ടല്ലോ.
ആ ഞാൻ പറഞ്ഞതിന് ഉത്തരം പിന്നെ താങ്കൾക്ക് ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ആ എനിക്ക് ചോദ്യമുണ്ട്, ആ ചോദ്യത്തിലേക്ക് ഞാൻ വരാം.
ചോദിക്കൂ ചോദിക്കൂ. ആ
ഈ ഗോധ്ര സംഭവത്തിന്റെ, അതായത് ഈ നരോദ പാട്ടിയിലേക്കുള്ള വഴിയിലെ ഗോധ്ര എന്ന് പറയുന്ന ഒരു സംഭവം നടന്നായിരുന്നു.
ആ ഓ
ഒരു ട്രെയിനിനുള്ളിൽ വെറുതെ അങ്ങ് തീ പടർന്നതല്ല.
അതുകൊണ്ട്
അതിന്റെ മുഖ്യ സൂത്രധാരന്റെ പേര് ഫാറൂഖ് ഭാന എന്നാണ്.
അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്
ഫാറൂഖ് ഭാന രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് മെയ് പത്തൊൻപതാം തീയതി അയാളെ അറസ്റ്റ് ചെയ്ത ഒരു വാർത്ത. അതുകൊണ്ടെന്നല്ല ഞാൻ പറയട്ടെ, ഗോധ്രയിൽ അൻപത്തിയൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ തീവണ്ടി കത്തിക്കൽ സംഭവത്തിലെ മുഖ്യ സൂത്രധാരൻ ഫാറൂഖ് ഭാന പതിനാല് വർഷത്തിന് ശേഷമാണ് അറസ്റ്റിലായത്.
ആ ആ
ഈ സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് കോച്ചിൽ മണ്ണെണ്ണയടക്കം എത്തിച്ച ഫാറൂഖിനെ കുറിച്ച് മിണ്ടാൻ പൃഥ്വിരാജിന് സമയമില്ല, മിണ്ടിയിട്ടില്ല.
ആര് മിണ്ടണം? ആ ഈ ഫറൂഖിനെ കുറിച്ച് മിണ്ടാം, പാകിസ്ഥാനെ കുറിച്ച് മിണ്ടാം, തീവ്രവാദികളെ മുഴുവനെ കുറിച്ച് എടുക്കുന്ന ഡോക്യുമെന്ററി ആണോ ഈ സിനിമ?
അല്ല ഡോക്ടർ അരുൺ, അതാ പറഞ്ഞത്, പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി എടുത്ത സിനിമയാണെന്ന് വ്യക്തമാകുന്നത് ഈ ഫാറൂഖ് ഒഴിവാവുകയും ബജ്രംഗി വരികയും ചെയ്യുമ്പോഴാണ്.
നോക്കൂ നോക്കൂ, ഇവിടെയാണ് ഇവിടെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. സുജയ നോക്കൂ, സുജയ നോക്കൂ, തൊണ്ണൂറ്റിയേഴ് സ്ത്രീകളെ സ്ത്രീകളെ അതിക്രൂരമായി സ്ത്രീകളെ അതിക്രൂരമായി ആക്രമിച്ച ഒരാളുടെ പേരിൽ സുജയെ ഇങ്ങനെ വാദിക്കുന്നത് എങ്ങനെയാ?
അയാളെ ഞാൻ ന്യായീകരിച്ചോ? ഇല്ലല്ലോ.
ന്യായീകരിച്ചോ? പിന്നെ ഇപ്പോ ഇപ്പൊ ഞാൻ കോമ്പൻസേറ്റ് ചെയ്യാൻ മറ്റൊരാളുടെ പേര് കൊണ്ടുവരുന്നു.
ന്യായീകരിച്ചോ? കോമ്പൻസേറ്റ് ചെയ്യാനല്ല, അതിന് മുൻപ് നടന്ന സംഭവത്തിലെ മറ്റൊരു ഭീകരന്റെ പേര് കൂടി പറഞ്ഞു പോകാം.
അപ്പൊ ബാബു ബാബു ഞാൻ പറയുന്നത് പറയണമെന്നാണോ അതോ പൃഥ്വിരാജ് പറയണമെന്നാണോ?
ഫാറൂഖിനെ കുറിച്ച് മിണ്ടില്ല, ഫാറൂഖിനെ കുറിച്ച് മിണ്ടില്ല.
ആര് പൃഥ്വിരാജ് മിണ്ടിയില്ലെന്നാണോ?
ഫാറൂഖ് അവിടെ ഫാറൂഖ് അവിടെ ഈ ട്രെയിന് തീവയ്ക്കാൻ സൂത്രധാരകനായതിനെ കുറിച്ച് മിണ്ടില്ല.
പൃഥ്വിരാജ് ഏതെഴുതണം, പൃഥ്വിരാജ് എന്തെഴുതണം എന്ന് തീരുമാനിക്കുന്നത് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്.
അതാണ് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
തൊണ്ണൂറ്റിയേഴ് പേരെ കൊലപ്പെടുത്തുന്ന, നോക്കൂ, തൊണ്ണൂറ്റിയേഴ് പേരല്ല, തീർന്നില്ല.
ചിലയിടത്തേക്ക് മാത്രം നോക്കി നോക്കിയതായതുകൊണ്ടാണ് അതിനെ എതിർത്തത്.
അതിനുശേഷം എന്താ സംഭവിച്ചത്? അല്ല, ഒരു നിമിഷം, അതിനുശേഷം അത് കേൾക്കൂ കേൾക്കൂ അതിനുശേഷം അതിനുശേഷം നടന്ന ഗുജറാത്ത് അതിനുശേഷം അതിനുശേഷം നടന്ന അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ സുജയ സുജയ അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടതാരാ?
ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി, ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി. ചരിത്രത്തെ കുറിച്ച് നിങ്ങൾ സ്പർശിച്ചു പോവുകയാണെങ്കിൽ വസ്തുതകൾ യഥാതഥമായിരിക്കണം, അല്ലെങ്കിൽ എതിർക്കപ്പെടും. അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റൈറ്റ് തുടക്കം എവിടെയാണെന്നുള്ളത് മറന്നു പോകുന്നു.
ആ എന്ന് വെച്ചാൽ താങ്കൾ ഇതിനെ ജസ്റ്റിഫൈ ചെയ്യുകയാണോ സുജയ?
ചരിത്രത്തിൽ അത് തളച്ചെഴുതി. അല്ല, തുടങ്ങിയത് എവിടെയാണ്?
ഈ ഫ്ലോറിൽ ഇരുന്ന് ആ ഈ ജസ്റ്റിഫൈ ചെയ്യുന്നതാണോ അഹമ്മദാബാദ് റയോട്ടിനെ?
തുടങ്ങിയത് എവിടെയാണ്? ഞാൻ ജസ്റ്റിഫൈ ചെയ്യുമല്ല, ഞാൻ ജസ്റ്റിഫൈ അല്ല, ഞാൻ ജസ്റ്റിഫൈ എന്ന് പറയുന്നത് താങ്കൾ മിസ്റെപ്രസെന്റേഷൻ ആണ്.
അഹമ്മദാബാദ് റയോട്ടിനെ ആദ്യം താങ്കൾ പറയണം, അഹമ്മദാബാദ് റയോട്ട് ശരിയാണോ?
ആ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഗോത്ര റൈറ്റിൽ നിന്നാണ് ഈ സംഭവം തുടങ്ങുന്നത്.
ബാബു ബജരംഗി ശരിയാണോ? ബാബു ബജരംഗി ശരിയാണോ?
സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സിന് തീ വെച്ചുകൊണ്ട് ഈ സംഭവത്തിന് തുടക്കമിട്ടത് ഫാറൂഖും സംഘവുമാണ്.
ഏ ഈ ഫ്ലോറിൽ ഈ ഫ്ലോറിൽ ഈ ഫ്ലോറിൽ ആരെങ്കിലും ഈ ഫ്ലോറിൽ ആരെങ്കിലും ഗോദ്ര സംഭവത്തെ ന്യായീകരിച്ചിട്ടുണ്ടോ?
ന്യായീകരിക്കരുത്, ന്യായീകരിക്കരുത്.
ആര് ന്യായീകരിച്ചു? ആര് ന്യായീകരിച്ചു?
മറന്നുകൊണ്ട് തൊട്ടടുത്ത നരോദ പാട്ടിയിൽ നിന്നാണ് ചരിത്രം തുടങ്ങുന്നത്.
ആര് ന്യായീകരിച്ചു? പൃഥ്വിരാജ് നോക്കൂ നോക്കൂ സുജയ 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 Sujaya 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 ബാബു ബജരംഗിയെ കുറിച്ച് പറയുമ്പോ സുജയക്ക് പൊള്ളും.
Godhra Sabarmati express S six coach മറക്കുന്ന ഇതേ സംവിധാനം തന്നെയാണ് ഇവിടെ ഇടത് തീവ്രവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാബു ബജരംഗിയെ കുറിച്ച് പറയുമ്പോ പൊള്ളും.
ഒന്നുമില്ല, ഒന്നുമില്ല.
കാരണം കൂടെ നിൽക്കുന്നത് ആരാണെന്നറിയാമോ?
സുജയ്ക്ക് ബാബു ബജറംഗിയെ കുറിച്ചും ഫാറൂഖിനെ കുറിച്ചും ഫാറൂഖിനെ കുറിച്ചും ഒരേപോലെ പറയാൻ സുജയ്ക്ക് ആർജവമുണ്ട്, താങ്കൾക്കില്ലെങ്കിലും.
മായ കോട്നി എന്ന് പറയുന്ന ബി ജെ പിയുടെ മന്ത്രിയാണ്. ബി ജെ പിയുടെ മന്ത്രി മായ കോട്നി ഈ പറയുന്ന ബാബു ബജരംഗിക്ക് ആറ് തവണ ജാമ്യം കൊടുത്തത് ഇതേ സർക്കാരാ.
ആ
ആ ആറ് തവണ കൊടുത്ത മാത്രമല്ല, ഇഷാ ജഹാൻ കേസുണ്ടല്ലോ, ഹസൻ മൂന്ന് പ്രധാനപ്പെട്ട കേസുകളിൽ ബെസ്റ്റ് ബേക്കറി കേസിലടക്കം ആരാ പുറത്തുവിട്ടത്? ഏത് സർക്കാരാ പുറത്തുവിട്ടത്? ഒടുവിൽ എന്തുകൊണ്ടാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട് കുഞ്ഞിനെ നിലത്തടിച്ചു കൊന്നിട്ട്, ക്രൂരമായി ഒരു ഗർഭിണിയെ ബലാത്സംഗം ചെയ്തിട്ട്, എന്നിട്ട് എന്ത് സംഭവിച്ചു ആ പ്രതികൾക്ക്? ആരാ മാലയിട്ട് സ്വീകരിച്ചത്? ആരാ മാലയിട്ട് സ്വീകരിച്ചത്? അവർക്ക് പൊള്ളും സാർ. ആ സിനിമ കാണുമ്പോ പൊള്ളും. ആ യാഥാർത്ഥ്യം വരുമ്പോ ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ ആ യാഥാർത്ഥ്യം കാണുമ്പോൾ പൊള്ളും.
വിളിപ്പിക്കാൻ നോക്കിയ ആളെ ഞാനങ്ങ് പറഞ്ഞു. ഫാറൂഖിനെ വെളുപ്പിച്ചു.
ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഒരു സിനിമ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിനെ സിനിമയായി കാണാൻ പഠിക്കുക എന്നുള്ള മിനിമം ഒരു സാമാന്യ മര്യാദയുണ്ട്, അതുണ്ടായില്ല.
ഹിമ കോസ് അവരുടെ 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 ഗർഭപാത്രത്തിൽ നിന്ന് കുഞ്ഞിനെ ശൂലമെടുത്ത് പുറത്തേക്ക്.
നോക്കൂ, ആ ഹിമാഘോഷ്, ആ ഇനി ഇനിയുമുണ്ട്, തീർന്നിട്ടില്ല. സുപ്രീം കോടതി ഈ പറയുന്ന കുനാൽ കമ്രയുടെ വിഷയത്തിൽ പറഞ്ഞല്ലോ, ഒരു സ്റ്റാൻഡപ്പ് കൊമഡിയന്റെ കോമഡി പീസ് കേട്ടാൽ പോലും അസ്വസ്ഥമാവുന്ന ഒരു ഭരണകൂടമാണോ ഇത്? ഈ പറയുന്ന പ്രതാപ് ഗഡിയുടെ ഒരു കവിതയുണ്ടല്ലോ, ആ പ്രതാപ് ഗഡിയുടെ കവിത കേൾക്കുമ്പോൾ, ഒരു കവിത കേൾക്കുമ്പോൾ ഉടഞ്ഞു പോകുന്ന ഒരു ഒരു ധൈര്യം മാത്രമാണോ ഈ റിപ്പബ്ലിക്കിനുള്ളത്? ഞാനല്ല ചോദിച്ചത്, സുപ്രീം കോടതി ചോദിച്ചതാ. ഒരു സിനിമയിൽ ഒരു രംഗം ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ, ആ വില്ലന്റെ പേര് ബജ്രംഗി എന്ന് ഇടുന്നത് കാണുമ്പോൾ ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ അന്തസ് കെട്ടുപോകുമെങ്കിൽ, ഒരു രാജ്യത്തിന്റെ ഭരണം കൈയാളുന്നവരുടെ ഭരണ ഭരണ കക്ഷിക്ക് വിറയലുണ്ടാകുന്നുണ്ടെങ്കിൽ, പരിഭ്രമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അവർക്ക് പൊള്ളുന്നുണ്ടെങ്കിൽ ഈ റിപ്പബ്ലിക്കിന്റെ പോക്കെങ്ങോട്ടാണ്? അതിനെ തുടർന്നൊരു വലിയ ഭീതിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുക. നിങ്ങൾക്കറിയാമോ, നമ്മൾ കേരള ഈ കേരള സ്റ്റോറി വിമർശിക്കുന്ന സമയത്ത് അതിലെ നായക നടന്റെ പേര് സ്മൃതിക്കറിയാമോ? സുജയ്ക്കറിയാമോ? എനിക്കറിയില്ല. ആന്റോയ്ക്കറിയില്ല. ഇതിൽ കാണുന്ന ഒരു പ്രേക്ഷകനും അറിയില്ല. അതിലെ നടിയുടെ പേരറിയാമോ? അവരെ ആരെങ്കിലും നമ്മൾ വ്യക്തിപരമായി വേട്ടയാടിയോ? അവരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തു? ഇന്ന് സുജയ മോഹൻലാലിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തില്ലേ? കേരള സ്റ്റോറി എന്ന സിനിമയിൽ ഏതെങ്കിലും ഒരു നടന്റെ വിശ്വാസ്യത ഈ പൊതുസമൂഹത്തിൽ ആരെങ്കിലും ചോദ്യം ചെയ്തു? എന്തുകൊണ്ടാ? മാന്യതയുണ്ട്, വിമർശനത്തിന് അതിൻ്റെതായ രീതിയുണ്ട്, മാന്യതയുണ്ട്, വിമർശനത്തിന്റെ ഒരു ഒരു രീതി ഈ ശാസ്ത്രമുണ്ട്.
താങ്കൾ വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്തുകയാണ്.
അതാണ് ജനാധിപത്യത്തിന്റെ രീതിശാസ്ത്രം.
I hereby raise my objection.
അല്ലല്ല, ആ ഒബ്ജക്ഷൻ പറയൂ, താങ്കൾ പറയൂ.
ആ എന്റെ എന്റെ ഡിഗ്നിറ്റിയെ ഹർട്ട് ചെയ്യാൻ ഡോക്ടർ അരുണിന് ഒരവകാശവുമില്ല.
കേരള സ്റ്റോറിയിൽ ഏതെങ്കിലും ഒരു വ്യക്തി No, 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 no. അല്ല, ഞാൻ താങ്കളുടെ ഡിഗ്നിറ്റി ഒന്നല്ല, താങ്കളുടെ അഭിപ്രായങ്ങളോടാണ്.
പറഞ്ഞു, അല്ലല്ല പറഞ്ഞു,
എനിക്ക് താങ്കളുടെ വ്യക്തിപരമായ ഒരു വിയോജിപ്പുമില്ല. താങ്കളുടെ ആശയങ്ങളെ ഈ നിമിഷം ബാബു ബജ്രംഗി എന്ന പേര് പറഞ്ഞപ്പോൾ താങ്കളുടെ അസ്വസ്ഥതയെ ഞാൻ വിമർശിക്കും.
ഞാൻ പറഞ്ഞു ഫാറൂഖിന്റെ പേര് പറയാത്തത്.
ബാബു ബജ്രംഗി എന്ന തൊണ്ണൂറ്റിയേഴ് പേരെ കൂട്ടക്കൊല ചെയ്ത ഒരു കൊടും ഭീകരനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ താങ്കൾക്ക് പൊള്ളുന്നുണ്ടെങ്കിൽ അത് പൊതുസമൂഹം കാണും.
ഫാറൂഖ് എന്ന കൊടും ഭീകരന്റെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമിട്ട ഫാറൂഖിനെയും അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം തീവ്രവാദികളെയും കുറിച്ച് പറയാൻ മടിയുള്ള ഡോക്ടർ അരുണിനെയും പൊതുസമൂഹം കാണണം.
അത് അല്ല, അത് പൊതുസമൂഹം പറയും. ആ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഞാൻ എന്തിനാ പറയേണ്ടത്? ഞാൻ എന്തിനാ പറയേണ്ടത്?
ആരാണ് ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി നിൽക്കുന്നത് ആരാണെന്ന് കാണുന്നുണ്ട് Keralam.
ഈ സിനിമയിൽ ഈ സിനിമയിൽ no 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 ഈ സിനിമയിൽ പൃഥ്വിരാജ് ഈ സംഭവങ്ങളെ മുഴുവൻ ഡോക്യുമെന്റ് ചെയ്തില്ല എന്നതാണ് സുജയുടെ വിമർശനമെങ്കിൽ ആ വിമർശനം ഞാൻ ഉൾക്കൊള്ളുന്നു, ഞാനത് മനസ്സിലാക്കുന്നു.
സംഭവങ്ങളെ മുഴുവൻ എന്നല്ല, വളച്ചൊടിച്ചു, ഡിസ്റ്റോർഷൻ, വളച്ചൊടിച്ചു, വളച്ചൊടിച്ചു.
ഇനി അതൊരു സിനിമയാണ് എന്ന മിനിമം കോമൺ സെൻസിൽ ആ സിനിമയെ സമീപിക്കണമായിരുന്നു. അത് സുജയ ചെയ്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
സുജയ സിനിമയെ കുറിച്ചല്ല പറഞ്ഞത്, വിവാദങ്ങളെ കുറിച്ചാണ്.
ആ അല്ലല്ല, സുജയ പറഞ്ഞത് ഈ സിനിമയെ കുറിച്ചാണ്, പൃഥ്വിരാജ് ചെയ്തില്ലെന്നാ പറഞ്ഞത്.
ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു പൃഥ്വിരാജ് എന്തുകൊണ്ട് ഈ ഭാഗം മനഃപൂർവ്വം ഒഴിവാക്കി എന്നത് അവിടെ സില്ലി ക്വസ്റ്റ്യൻ.
ആ എങ്ങനെ മനഃപൂർവ്വം ആ സിനിമയും സിനിമയുടെ സിനിമയുടെ തിരക്കഥാകൃത്ത് എന്തെഴുതണം, സിനിമയുടെ തിരക്കഥാകൃത്ത് എന്തെഴുതണം എന്ന സുജയുടെ തിട്ടൂരം വേണ്ട മുരളി ഗോപിക്ക്.
ഒരു പെട്രോൾ കുപ്പി അങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ആ സീനാവുമോ? ആ സുജയുടെ തിട്ടൂരം വേണമെങ്കിലും മുരളി ഗോപി പൃഥ്വിരാജ് ഇപ്പൊ ഇരുന്ന് എഡിറ്റ് ചെയ്യും.
ആ അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാധ്യമ പ്രവർത്തകരുടെ അവകാശങ്ങൾ ഓരോ നിമിഷവും ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഫ്രീഡം ഇൻഡെക്സ് എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് അതിവേഗം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഫ്രീഡം നോക്കൂ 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 റിപ്പോർട്ടർ നോക്കൂ, താങ്കൾ എന്തിനാ അസ്വസ്ഥനാവാതിരിക്കൂ അസ്വസ്ഥനാവാതിരിക്കുന്നു.
മൂന്ന് വട്ടമായി ഭരിക്കുന്ന നരേന്ദ്രമോദിയെ നൂറ്റമ്പത് വട്ടം വിമർശിച്ചിട്ടാണ് ഡോക്ടർ അരുൺ ഇത് പറയുന്നത്. എന്നിട്ടാണ് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെന്ന് പറയുന്നത്.
ഫ്രീഡം ഇൻഡെക്സിൽ ഫ്രീഡം ഇൻഡെക്സിൽ നമ്മുടെ സ്ഥാനം എത്രയാ സുജയ?
താങ്കൾക്ക് എവിടെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്തത്? രാജ്യം രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ ആഭ്യന്തരമന്ത്രിയെ ഒക്കെ നൂറ്റമ്പത് വട്ടം വിമർശിച്ചിട്ടും താങ്കൾക്ക് ആ വിമർശനം തുടരാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന്റെ പേരാണ് സാർ ഈ രാജ്യത്തെ അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം.
ഫ്രീഡം ഇൻഡെക്സിൽ നമ്മുടെ ഫ്രീഡം ഇൻഡെക്സ് കേൾക്കൂ, ഫ്രീഡം കേൾക്കൂ കേൾക്കൂ. എന്നിട്ടെന്താ ഒരു സിനിമയിൽ എന്നിട്ടെന്താ സിനിമയിൽ ഒരു താടിക്കാരനായ വില്ലൻ വന്നപ്പോ സിനിമയ്ക്ക് പതിനേഴ് കട്ട് വേണമെന്ന് പറഞ്ഞത്?
ആര് പറഞ്ഞു കട്ട് ചെയ്യാം സാർ എന്ന് പറഞ്ഞത് ആരാണെന്നുള്ളത് പുറത്തു വരുമല്ലോ.
എന്തിനെ കട്ട് ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞത്?
ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞല്ലോ, കട്ട് ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചല്ലോ.
അവർ കട്ട് ചെയ്യുകയാണല്ലോ എന്ന് ഈ ഫ്ലോറിലിരുന്ന് സുജയ ആനന്ദിക്കുന്നത്.
ഞാൻ ആനന്ദിക്കുന്നത് എന്റെ എന്റെ ഇഷ്ടം, താങ്കൾ കരയുന്നത് താങ്കളുടെ ഇഷ്ടം.
ആ അതാണ് അതാണ് എന്റെ അത്ഭുതം. ഒരു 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 മാധ്യമ സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരു സിനിമയിൽ കത്രിക വീഴുമ്പോഴല്ല, ആ സിനിമയുടെ സിനിമാവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാവുകയും ആ സിനിമയെക്കുറിച്ച് ആരോഗ്യപരമായ ചർച്ച ആരോഗ്യപരമായ ചർച്ച പൊതുസമൂഹത്തിൽ നടക്കുമ്പോഴാണ് സുജയ ആ സിനിമയെക്കുറിച്ചുള്ള നിരൂപണമാവുക.
സിനിമയിൽ കത്രിക, സിനിമ എന്ന് പറയുന്നത് സിനിമ എന്ന് പറയുന്നത് വസ്തുതകളെ വളച്ചൊടിക്കുന്ന തരത്തിൽ വരുമ്പോൾ അതിന് കൈയടിക്കാൻ പറ്റില്ല.
ഒരു സിനിമയുടെ പുറത്ത് കത്രിക വീഴണം എന്ന് ആഗ്രഹിക്കുന്നത് ഒരു സിനിമയുടെ പുറത്ത് കത്രിക വീഴണമെന്ന് ആഗ്രഹിക്കുന്നത് ജനാധിപത്യത്തിലെ ജനാധിപത്യത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്ന ഒരു രീതിയല്ല.
ആരോഗ്യപരമായ ചർച്ച എന്ന് പറയുന്നത് ഇടത്തേക്ക് മാത്രം നോക്കിയിരിക്കുന്നതും അതുപോലെ തന്നെ കോൺഗ്രസിലേക്ക് സി പി എമ്മിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നതുമല്ല. താങ്കൾക്ക് ഞാൻ പറയുന്നത് പോലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ താങ്കൾ അംഗീകരിക്കുക?
ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്
ആവിഷ്കാര സ്വാതന്ത്ര്യം താങ്കളുടെ ഫ്രെയിമിൽ നിന്ന് ഞാൻ നടത്തണമെന്നാണെങ്കിൽ അത് നടക്കില്ല സാർ.
ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? താങ്കൾ എന്നെ സ്വാതന്ത്ര്യം താങ്കൾ എന്തൊക്കെയാ പറയുന്നത്?
ആ താങ്കൾ പറഞ്ഞതിന്റെ ചുരുക്കം അതാണ്. താങ്കൾ പറഞ്ഞതിന്റെ ചുരുക്കം അതാണ്.
എന്താ ഫ്രീഡം ഇൻഡെക്സിൽ നോക്കൂ, അല്ലല്ല അല്ലല്ല reporters reporters എന്റെ സിമ്പിൾ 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 ചോദ്യം, ഇന്ത്യയുടെ ഫ്രീഡം ഇൻഡെക്സ് എത്രയാ?
ഞാൻ നിശ്ചയിക്കും വിതിൻ this frame. മാധ്യമ പ്രവർത്തക എന്ന് പറഞ്ഞാൽ within this frame Sujaya Parvathy നിൽക്കണം. അത് നടക്കില്ല സാർ,
Press freedom index press press freedom index എത്രയാ?
അത് നടക്കില്ല സാർ. ഈ ഞാൻ ചോദിക്കുന്ന ഡോക്ടർ അരുൺ, ഇപ്പോൾ കുറെ കാലമായല്ലോ താങ്കൾ താങ്കൾക്ക് പ്രധാനമന്ത്രിയെയും താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് ക്വിസല്ല.
പ്രസ് ഫ്രീഡം ഇൻഡെക്സ് എത്രയാ? അല്ല സുജയ, എന്റെ ചോദ്യത്തിന് ഉത്തരം തരാമോ? എന്റെ ചോദ്യത്തിന് ഉത്തരം തരാമോ? ആ അപ്പൊ അപ്പൊ വിടൂ, അപ്പൊ എന്റെ സമയം കഴിയട്ടെ.
വിഷയത്തിലേക്ക് വരൂ, വിഷയത്തിലേക്ക് വരൂ, ആ വിഷയത്തിലേക്ക് വരൂ.
അപ്പൊ ഉത്തരവില്ലെങ്കിൽ അവിടെ നിർത്തട്ടെ. ഉത്തരവില്ലെങ്കിൽ താങ്കൾ ഉത്തരവില്ലെങ്കിൽ ഞാൻ പറയട്ടെ.
വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിയാതെ കുറെ ചോദ്യോത്തരവുമായി വരും.
ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ലെങ്കിൽ സുജയ ഉത്തരവില്ലെങ്കിൽ സുജയ നിൽക്കും.
ആ ആ
ഉത്തരമുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. ചോദ്യം ചോദിച്ചും ഉത്തരം പറഞ്ഞും പോവാം. ഇനി പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ രാജ്യം നൂറ്റി എൺപതാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇവിടെ നിന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു സിനിമയുടെ നമുക്ക് സ്വാതന്ത്ര്യം വേണ്ടെന്നല്ല, പതിനേഴ് ഭാഗങ്ങൾ എഡിറ്റ് ചെയ്യുകയാണല്ലോ എന്ന് ആഹ്ലാദിക്കുന്നതും അഭിമാനിക്കുന്നതും അത് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
നമുക്ക് സ്വാതന്ത്ര്യം വേണ്ട.
അത് ഈ രാജ്യത്തിന്റെ പോക്കിന് ശരിയല്ല. അത് ഈ സിനിമയെന്നല്ല, അത് കേരള സ്റ്റോറി ആണെങ്കിലും കാശ്മീർ ഫയൽ ആണെങ്കിലും അതിൽ സെൻസർ ബോർഡിന്റെ കത്രിക വീഴണം എന്ന നിലപാടിനെ ഞാൻ അനുകൂലിക്കുന്നില്ല. എന്നാൽ ആ സിനിമകളുടെ പ്രമേയത്തെ രാഷ്ട്രീയമായി വിമർശിക്കാം, സത്യസന്ധമായി നിരൂപണം നടത്താം. ആ സിനിമയെക്കുറിച്ച് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇന്ന് വരുന്നുണ്ട്. ആ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നമ്മൾക്ക് അംഗീകരിക്കാം, അതിനോടൊന്നും ആർക്കും ഇൻടോളറന്റ് അല്ല. പക്ഷേ ഭീതിതമായ അന്തരീക്ഷത്തിൽ അയാളുടെ I S I ബന്ധം അംഗീ ചർച്ച ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ പ്രധാനമന്ത്രിയെ വിമർശിക്കുമ്പോൾ നിങ്ങളുടൻ പാകിസ്ഥാൻ ചാരനാവും. രാജ്യത്തെ അമിത്ഷാ, രാജ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ വിമർശിക്കുമ്പോൾ നിങ്ങളുടെ പേരിൽ കേസ് വരും.
അല്ല, പൃഥ്വിരാജിനെയാണ് ലക്ഷ്യമിടുന്നത്.
തീർന്നില്ല. അദാനിയുടെ പേരിൽ, അദാനി അഞ്ഞൂറ് കോടി ഉണ്ടാക്കിയതിന്റെ പേരിൽ, അഞ്ഞൂറ് കോടി ഉണ്ടാക്കി എന്ന് എഴുതിയതിന്റെ പേരിൽ, എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇന്ന് ജയിലിൽ കിടക്കുന്ന ഒരു ജ്ഞാനവൃദ്ധനുണ്ടായിരുന്നു. ഈ പറയുന്ന ഗുഹ താക്കൂർത്ത ഇ പി ഡബ്ല്യു ആർട്ടിക്കിൾ എഴുതിയതാ. അദ്ദേഹത്തിന്റെ പേരിൽ കൂടെ നടന്ന് അദ്ദേഹത്തിന് എതിരെ കേസെടുക്കുക. കലാകുമറയ്ക്കെതിരെ ദാ ഇപ്പോ ഏക്നാഥ് ഷിൻഡെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ നമ്മളിത് ചർച്ച ചെയ്യുന്ന സമയത്ത് ഏക്നാഥ് ഷിൻഡെ കുറിച്ച് ഒരു നിമിഷം തീർക്കട്ടെ തീർക്കട്ടെ ഏക്നാഥ് ഷിൻഡെ കുറിച്ച് ഏക്നാഥ് ഷിൻഡെ കുറിച്ച് ഗന്ദർ ഗന്ദർ പറഞ്ഞു തീർക്കട്ടെ ഏക്നാഥ് ഷിൻഡെ കുറിച്ച് ഗന്ദർ എന്ന വാക്ക് ഉപയോഗിച്ചതിന്റെ പേരിൽ കനാൽ കുംബ്രെ ദാ ഇപ്പോ രണ്ടു മണിക്കൂർ മുമ്പ് മുംബൈയിൽ വീണ്ടും ഒരു കേസ് രജിസ്റ്റർ ചെയ്തേക്കുക.
ഡോക്ടർ അരുൺ, ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറഞ്ഞല്ലോ. ഇത്രയും അല്ല, ഇത്രയും ദൂരോട്ടൊന്നും പോണ്ട, ദൂരോട്ട് പോണ്ട. അല്ല, അതിൽ അതിൽ ഏക്നാഥ് ഷിൻഡെ പറഞ്ഞത് കൊണ്ട് അല്ല, ഏക്നാഥ് ഷിൻഡെ കുറിച്ച് പറഞ്ഞത് കൊണ്ട് എനിക്കതിന് മറുപടിയുണ്ട്.
ഈ രാജ്യം എങ്ങോട്ടാ?
ഈ രാജ്യം എങ്ങോട്ടാണ് എന്നതിനൊപ്പം സംസ്ഥാനം എങ്ങോട്ടാണെന്ന് കൂടി നമ്മൾ ചോദിക്കണം. ഇതേ ഫ്ലോറിൽ നീറ്റ് കേസിൽ പറയട്ടെ പറയട്ടെ സംസ്ഥാനം നല്ല വൃത്തിയായിട്ട് ഞാൻ പറയാം.
സംസ്ഥാനം നല്ല വൃത്തിയായിട്ട് തല തല ഉയർത്തി കൂടി ആ സിനിമ കാണാൻ പോകുന്നുണ്ട്.
ഞാൻ പറയാം, ഞാൻ പറയാം. താങ്കൾ പറഞ്ഞല്ലോ സുജയ ഇവിടെ പറഞ്ഞ അഭിപ്രായത്തെക്കുറിച്ച്. ഇതേപോലെ തന്നെ എ ഡി എം നവീൻ ബാബുവിന്റെ കേസിൽ ഇന്ന് കുറ്റപത്രം.